നമസ്കാരം. റെസ്പോൺസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇപ്പൊ പറയാം. സ്ക്രീനിൽ നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞതെന്ന് അറിയാം. സോ ജൂനിയർ എല്ലാവരും, ക്രൂ മെമ്പേഴ്സ് എല്ലാവരും എത്തിയുള്ളത് നിങ്ങളുടെ ഒരു റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സോ എന്താണെങ്കിലും നിങ്ങളുടെ റെസ്പോൺസ് ഇപ്പൊ പറയാം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട
എല്ലാരും എന്താ പറയാ, പടമുണ്ട്.
ആ ആ ആ
നല്ല പടമാണ്.
ആണോ? ആരാ പൊളിച്ചത് അതിനകത്ത്?
എല്ലാരും
എല്ലാരും പൊളിച്ച്. ജോണി ചേട്ടൻ എങ്ങനെയുണ്ട്? ആ
നല്ല പടമാണ്.
ആ ആ
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ലായിരുന്നു, അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
Thank you, thank you. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെ ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ.
അന്യന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതിനെതിരെ ശക്തമായിട്ടുള്ളൊരു സത്യം വേണ്ടത്.
അതെ അതെ Thank you, thank you.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ചേട്ടാ എങ്ങനെ- എങ്ങനെയുണ്ടായിരുന്നു? നല്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
എനിക്ക് വളരെ ഇഷ്ടമായി.
ഇഷ്ടമായി. Okay okay. മോളെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, സൂപ്പർ.
സൂപ്പറാണ്.
ആ, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു?
ആ, നാച്ചുറൽ കൊള്ളാം.
കൊള്ളാം.
പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ ഇത് തന്നെ, അവിടുത്തെ പരാതിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെ, അതൊരു നാച്ചുറാലിറ്റി ഉണ്ട്.
നാച്ചുറൽ ആയിരുന്നു അല്ലേ? ആ ഹാ, ഓക്കെ ഓക്കെ. ആ, Super cinema.
നല്ല സൂപ്പർ സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ഇഷ്ടപ്പെട്ടു. ഓക്കെ. ബ്രോ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ മൂവി.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ട്, അടിപൊളി.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? മോളെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ? ഇഷ്ട നല്ല വരുന്നു. ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല രസം.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെ?
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, പരാതിയൊന്നുമില്ല.
ആ, ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
സൂപ്പറായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, അടിപൊളി.
നല്ല പടം.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ ഫിലിം, സൂപ്പറാണ്.
അടിപൊളി. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, നല്ല പടം, നല്ല പടം.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
Very nice.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നല്ലതായിരുന്നു. ബിജുവാൻ പൊളി. നല്ല നല്ല കോമഡി ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ.
കണ്ടിരിക്കാം, നല്ല
നല്ല ഫാമിലി പടം.
ആ, ഓക്കെ ഓക്കെ, thank you.
നന്നായിരുന്നു, നല്ല പടം.
നന്നായിരുന്നു.
സൂപ്പർ പടം കേട്ടോ, സൂപ്പർ പടം കേട്ടോ.
സൂപ്പറായിരുന്നു. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ല മൂവിയായിരുന്നു.
സൂപ്പർ.
നല്ല സുഖം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല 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 പടം.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഓക്കെ.
നന്നായിട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? നല്ലായിരുന്നു.
നല്ല പടം, കൊള്ളാം.
വേണ്ട തന്നെ ഒരു സ്റ്റോറി. കാരണം വെച്ചാൽ ആവശ്യമില്ലാതെ മറ്റൊരു ഫാമിലിയിലേക്ക് എത്തി നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ.
അതെ, എല്ലാവരും.
അത് സദാചാര പോലീസ് കൂടുതലല്ലേ?
അതെ അതെ.
ഡെഫിനറ്റ്ലി വേണ്ട കാര്യം.
അത് പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തൊരു ഗേൾസിന്റെ ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, ഗേൾസ് ടോക്കിനെ പറ്റിയിട്ട് അങ്ങനത്തെ സംഭവങ്ങള് പറയില്ലാത്ത കാര്യങ്ങള്
അതന്നെ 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 അതന്നെ. പലരും പുറത്ത് പറയില്ലല്ലോ. അത് നമ്മുടെ പ- ഏഹ് ആർക്കും അറിയില്ലല്ലോ ഇങ്ങനത്തെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ലല്ലോ.
അതെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
വളരെ നന്നായിട്ടുണ്ട്, വേണ്ടതന്നെ.
അതെ, Thank you, thank you ചേച്ചി, ഒത്തിരി സന്തോഷം.
ഓക്കെ ചേട്ടൻ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഏതാ കൂടുതലായിട്ട് സ്ട്രഗിൾ ചെയ്ത് എന്തെങ്കിലും ഉണ്ടോ?
സ്ത്രീകൾ ചെയ്ത് ഇത് തന്നെയാണ്, സദാചാര പോലീസിന്റെ ആ ഒരു നമ്മുടെ ഇപ്പൊ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണല്ലോ.
ആഹാ.
മറ്റുള്ളവന്റെ കുടുംബത്തിലോട്ട് കയറി ഒരു ഇപ്പോഴത്തെ ഒരു സി സി ടി വി അല്ലേ?
സ്വകാര്യതയിലേക്ക് കടന്നു കയറാ. ആ, ഓക്കെ, അതെ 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 അതെ.
ഇതിന്റെ പരസ്യം തന്നെ അങ്ങനെ ആയിരുന്നല്ലോ, സി സി ടി വി ഫേസിന് തലക്ക് പകരം സി സി ടി വി വെച്ചിട്ടുള്ളൊരു പിന്നെ ഇത് കണ്ടിരുന്നേ ഫോട്ടോ.
ആ,
അതുകൊണ്ട് സൂപ്പറായി പടം.
okay okay, thank you thank you.
നല്ല.
ഞാൻ സെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാണ്.
അല്ല, എല്ലാവരും പറയണം. ദേവാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, പറയാം പറയാം.